തീർച്ചയായിട്ടും നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിച്ചു. ഇന്നലെ ഈ ജാഥ സംഗമിക്കുമ്പോൾ തന്നെ ഈ സ്വർണ്ണ കടത്തിലെ മുഖ്യ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു, ജയിലിലായി, അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിന് പോലീസ് കസ്റ്റഡിയായി. ഇന്ന് ഈ ജാഥ പന്തളത്ത് ഈ പദയാത്ര സമാപിക്കുമ്പോൾ അടുത്ത തിമിംഗലങ്ങൾ തീർച്ചയായും അന്വേഷണ സംഘത്തിന്റെ പിടിയിലാകും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അങ്ങനെ ഓരോരുത്തരായി ഓരോരുത്തരായി.
2019-ലെ ഭരണസമിതി എന്ന് പറയുന്നത് LDF സർക്കാർ നിയോഗിച്ച CPMന്റെയും CPIയുടെയും നേതാക്കളാണ്, എ പത്മകുമാർ അടക്കമുള്ള ആളുകൾ. അവർ കുടുങ്ങും. അവരാണോ ഈ വലിയ തിമിംഗലങ്ങളെന്ന് താങ്കൾ ഉദ്ദേശിച്ചത്?
അവർ മാത്രമല്ല, കടകംപള്ളി സുരേന്ദ്രൻ കുരുങ്ങും, അതുപോലെ പത്മകുമാർ കുരുങ്ങും, അനന്തഗോപൻ, അതുപോലെ ഇപ്പോഴത്തെ ദേവസ്വം ഭരണസമിതി, ഇവരെല്ലാം പ്രതിക്കൂട്ടിലാണ്, ഇവരെല്ലാം പ്രതികളാണ്, എൻ വാസു അടക്കം. അത് unnikrishnan potti തന്നെ പറഞ്ഞല്ലോ, എന്നെ എന്താണ് ഒറ്റ കൊടുത്തിരിക്കുകയാണ്. ഈ വലിയ വൻ തിമിംഗലങ്ങൾ ഉണ്ട്, അതൊക്കെ ഞാൻ വെളിപ്പെടുത്തും എന്ന് പറഞ്ഞാൽ ആരാണ് തിമിംഗലങ്ങൾ, ആരാണ് വമ്പൻ സ്രാവുകൾ? അത് മറ്റാരുമല്ല, കടകംപള്ളിയും വാസവനും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായ CPM നേതാക്കളുമാണ്. അവരുടെ പേരുകളും പുറത്തു വരാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ യാത്ര സമ്പൂർണ്ണ വിജയമാണ്. ഞങ്ങളുടെ യാത്ര സമാപിച്ച ഇന്നലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തു.